രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി നേടിയ ചരിത്ര വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം നടത്താനുള്ള പാർട്ടിയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടതുകോട്ട തകർത്തുകൊണ്ട് ബിജെപി നയിക്കുന്ന എൻ ഡി എ നൂറ്റിയൊന്നിൽ അൻപത് വാർഡുകൾ നേടി കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഇരുപത്തൊമ്പത് വാർഡുകളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഇരുപത് വാർഡുകളിലുമാണ് വിജയിച്ചത്. ഒരു ദശകത്തിന് മുൻപ് വെറും ആറ് വാർഡുകളിൽ ഒതുങ്ങിയ ബി ജെ പിക്ക് ഇത് വലിയ മുന്നേറ്റമാണ്. ഇരുപത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനം വോട്ട് വിഹിതം നേടിയ ബിജെപി നഗരപ്രദേശങ്ങളിൽ എതിരാളികളെ മറികടന്നു. സംസ്ഥാനത്ത് ഇരുപത് ശതമാനം വോട്ട് വിഹിതം കടന്ന ഏക ജില്ല തിരുവനന്തപുരമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ച മേൽക്കൈ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ അടിത്തറ നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളിൽ ബിജെപി മുന്നിലെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിച്ചിട്ടുള്ള നേമം മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം മെച്ചപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സീറ്റ് തിരിച്ചുപിടിക്കാനുള്ള സാധ്യത തെളിയിച്ചിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം വോട്ടോടെ രണ്ടാം സ്ഥാനത്തെത്തിയ ബിജെപി പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും മുന്നിലെത്തി. കഴക്കൂട്ടത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുപ്പത്തിയേഴ് ദശാംശം ഒരു ശതമാനം വോട്ട് ലഭിച്ചിരുന്നു. ഇതിനെല്ലാം പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാറശാല, നെയ്യാറ്റിൻകര തുടങ്ങിയ ഗ്രാമീണ മേഖലകളിലും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് എൽ ഡി എഫിന്റെ സ്വാധീനം കുറയ്ക്കാൻ ബിജെപി ലക്ഷ്യമിട്ടിരുന്നു. ജില്ലയിലെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആത്മവിശ്വാസത്തിൽ ബിജെപി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വെച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മറ്റു മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലക്ഷ്യമിടുന്നു. കോർപ്പറേഷനിൽ ബിജെപി അധികാരത്തിലെത്തി ഇരുപത്തിയേഴാം ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തിരുവനന്തപുരത്തെത്തി ബിജെപി പ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകർന്നു. കോർപ്പറേഷൻ പിടിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം മോദി എത്തിച്ച് നഗരവികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വോട്ടർമാർക്ക് വാഗ്ദാനം നൽകിയിരുന്നു. മോദി എത്തിയെങ്കിലും നഗരവികസനത്തിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ തിരുവനന്തപുരത്തെ മികച്ച നഗരമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചാണ് മോദിയുടെ മടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആദ്യമായി അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്ത ഗുജറാത്തിൽ സംഘടനാ സംവിധാനം ശക്തമാക്കി പിന്നീട് സംസ്ഥാന ഭരണം തന്നെ പിടിച്ചെടുത്ത അതേ തന്ത്രം കേരളത്തിലും നടപ്പിലാക്കാനാണ് ബി ജെ പിയുടെ ലക്ഷ്യം. എന്നാൽ ബി ജെ പിയുടെ ലക്ഷ്യങ്ങൾക്ക് മുന്നിൽ വലിയ വെല്ലുവിളികളുണ്ട്. സംസ്ഥാനതലത്തിൽ നഗരങ്ങളിൽ മുന്നേറ്റം നടത്തിയെങ്കിലും മൊത്തത്തിലുള്ള വോട്ട് വിഹിതം രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നേരിയ തോതിൽ കുറഞ്ഞു. ജില്ലാ പഞ്ചായത്തുകളിൽ ഒരു ലീഡ് പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഗ്രാമീണ മേഖലകളിലെ പാർട്ടിയുടെ ദൗർബല്യം വ്യക്തമാക്കുന്നു.
തിരുവനന്തപുരത്തെ ഇരുപത്തിയെട്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ എൽ ഡി എഫിനാണ് മേൽക്കൈ. പതിനഞ്ച് ഡിവിഷനുകളിൽ എൽ ഡി എഫ് വിജയിച്ചപ്പോൾ പതിമൂന്ന് ഡിവിഷനുകളിൽ യു ഡി എഫ് ആണ് വിജയിച്ചത്. രണ്ട് ഡിവിഷനുകളിൽ മാത്രമാണ് ബി ജെ പിക്ക് രണ്ടാമത് എത്താൻ കഴിഞ്ഞത്, വെങ്ങാനൂരും പോത്തൻകോടും.